എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഇഷ്ട വ്യക്തിയെ ഓർത്ത് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ടെന്നാണ് നാം നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാകുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ഒരു കുട്ടിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങിലേക്കാണ് നാം പോകുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ട്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. പക്ഷേ നിങ്ങളോട് ചില വാക്കുകളും ചില കാര്യങ്ങളും ആ വ്യക്തിക്ക് പറയാനുണ്ട്. പലപ്പോഴും ആ വ്യക്തി അത് പറയുന്നതിന് ധൈര്യപ്പെടുന്നില്ല. നിങ്ങളെങ്ങനെ അത് സ്വീകരിക്കും എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. നിഷ്കളങ്കമായ ഒരു സ്നേഹവും ബന്ധവുമാണ് ആ വ്യക്തി നിങ്ങളോട് കാണിക്കുന്നത്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് വളരെ നിഷ്കളങ്കമായിട്ടാണ്. നിങ്ങളിൽ നിന്നും ഒന്നും ആ വ്യക്തി പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഒരു രക്ഷകർത്തൃത്വം അല്ലെങ്കിൽ രക്ഷകർത്താവിനെ പോലെയുള്ള ചില സമീപനങ്ങൾ നിങ്ങൾ നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് ആ വ്യക്തിക്ക് ഇത്ര സ്നേഹം ഉണ്ടാകുന്നത്. ഏതായാലും നിഷ്കളങ്കതയോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. യാതൊരു തരത്തിലുള്ള തെറ്റായ ചതി, വഞ്ചന, നിങ്ങളെ വഞ്ചിക്കുക, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക, അത്തരം സമീപനങ്ങളൊന്നും ആ വ്യക്തിക്കില്ല. ആ വ്യക്തി വളരെ പോസിറ്റീവായിട്ടാണ് കാര്യങ്ങളെ സമീപിക്കുന്നത്. പോസിറ്റീവായിട്ടാണ് ആ വ്യക്തി എല്ലാത്തിനെയും കാണുന്നത്. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശേഷി പലപ്പോഴും ആ വ്യക്തിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഒരു രക്ഷകർത്തൃത്വത്തിന് വേണ്ടി ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആ വ്യക്തിയെ സംരക്ഷിച്ച് കൊള്ളും എന്നുള്ള വിശ്വാസമുണ്ട്. ആ വ്യക്തിയോട് ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ആ അത്തരം ചില കാര്യങ്ങൾ തന്നെയാണ്. കാരണം ആ വ്യക്തി ഭാവിയിൽ ജീവിതത്തിൽ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളിലൂടെയാണ്, എല്ലാം നിങ്ങളിലൂടെ കാണാനാണ് ആ വ്യക്തിക്ക് ഇഷ്ടം. നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാനോ ഒരു പരീക്ഷണത്തിനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇഷ്ടപ്പെടുന്നതിനൊന്നും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. ആ വ്യക്തിക്ക് ഒരുപാട് സ്വപ്നങ്ങൾ ജീവിതത്തിലുണ്ട്. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനും നിങ്ങളോടൊപ്പം മുന്നോട്ട് പോകുന്നതിനൊക്കെ ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. കരിയറിൽ ആ വ്യക്തി നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുകയാണ്. ജീവിതത്തിൽ ആ വ്യക്തിക്ക് കരിയറിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്വപ്നങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങളുമായി ചേർന്ന് നിന്ന് മുന്നേറണമെന്നാണ് ആഗ്രഹം. മറ്റാരെയും ആ വ്യക്തി സ്വീകരിക്കാൻ തയ്യാറല്ല. മറ്റാരിൽ നിന്നും ഉൾക്കൊള്ളുവാനും ആ വ്യക്തിക്ക് ഇഷ്ടമില്ല. നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹത്തിന് നൂറ് ശതമാനം വില കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്. ഇനി മറ്റൊരു ഓപ്ഷൻ ആ വ്യക്തിയെ സംബന്ധിച്ചില്ല. പലപ്പോഴും നിങ്ങളിൽ നിന്ന് കൂടുതൽ സ്നേഹം കിട്ടാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹം കിട്ടാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിക്ക് നൽകുന്ന സ്നേഹം യഥാവിധി ഉൾക്കൊള്ളുവാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നുണ്ട്. യഥാവിധി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നതും. ആ വ്യക്തിയുടെ നയസമീപനങ്ങളും ജീവിത രീതികളും ജീവിതത്തിൽ ഉൾക്കൊള്ളാനുള്ള ആഗ്രഹങ്ങളും അതുപോലെ തന്നെയാണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ആ വ്യക്തിക്ക് വലിയ ഇഷ്ടമാണ്. നിങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെ എടുക്കുമെന്നുള്ളൊരു വിഷമമുണ്ട്, ദുഃഖമുണ്ട്. അതുകൊണ്ട് തന്നെ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ പലപ്പോഴും മറച്ചു വച്ചിട്ടുണ്ട്. എപ്പോൾ പറയണമെന്നറിയാതെ സഞ്ചരിക്കുന്നുണ്ട്. നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശ്രദ്ധിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ശരീരം, മനസ്സ്, മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ അതൊന്നും ചെയ്യാതെ നിങ്ങൾ ജീവിതത്തിൽ ഭൗതികതയ്ക്ക് വേണ്ടി, ആ വ്യക്തിയെ കൂടി സംരക്ഷിക്കാനുള്ള ഭൗതികതയ്ക്ക് വേണ്ടി ഓടുന്നൊരു പ്രേരണയുണ്ട്. അത് മാറ്റണം എന്നുള്ളൊരു ആവശ്യവും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അടുത്തായിട്ട് നാടോടിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ആ വ്യക്തിക്ക് പറയാനുണ്ട്. നിങ്ങളുടെ പാരമ്പര്യ രീതികളിൽ ഉള്ള ചില ഉറച്ചു നിൽക്കലുകൾ, പാരമ്പര്യ രീതികൾക്ക് നിങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകുന്ന രീതി, അത് മാറ്റപ്പെടണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും ഒരുപക്ഷെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് ജീവിക്കുമ്പോഴും നിങ്ങൾ ഏത് സാഹചര്യത്തിലാണോ ജനിച്ചു വളർന്നത്, ഏത് സാഹചര്യത്തിലാണോ നിങ്ങൾ ഉയർന്നു വന്നത്, ആ സാഹചര്യം മാറ്റുവാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ ആ വ്യക്തിയേക്കാൾ മുമ്പുണ്ടായിരുന്ന വീട്ടുകാരോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോ ആയ ചില ആളുകളുടെ ശൈലിയും ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ആ വ്യക്തിക്ക് അലോസരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ അവരോട് ചാഞ്ഞു നിൽക്കുന്നതിൽ ആ വ്യക്തിക്ക് പലപ്പോഴും വെറുപ്പ് തോന്നുന്നുണ്ട്. കുറേ കാര്യങ്ങൾ പരാതികളായിട്ട് നിങ്ങളോട് ആ വ്യക്തി പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ കൂടുതൽ കൂടുതൽ പരാതി പറയുമ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ ആ വ്യക്തിക്കുണ്ടാകുന്നു. നിങ്ങൾ ശ്രമിക്കുന്നത് യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളുണ്ടാകാതെ മുന്നോട്ട് പോകണം എന്നുള്ള രീതിയാണ്. യാതൊരു തരത്തിലുള്ള സംഘർഷങ്ങളില്ലാതെ പോകണമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ പലപ്പോഴും ആ വ്യക്തി ആ വ്യക്തിയുടെ തെറ്റ് തന്നെ മനസ്സിലാക്കാതെ പലപ്പോഴും നിങ്ങൾ ആ ശൈലിയിൽ പറയുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഒപ്പമുള്ള വ്യക്തികൾക്ക് ഒപ്പം നിന്നുകൊണ്ട് പറയുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ വ്യക്തിക്ക് മാനസികമായിട്ടത് വിഷമമുണ്ടാക്കുന്നു. അത് അതിനെക്കുറിച്ച് ഇനിയും പരാതി പിന്നെ വീണ്ടും വീണ്ടും പറയണമെന്ന് ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങൾ എതിർക്കുമെന്ന് വിചാരിച്ച് ആ വ്യക്തി അത് പറയുന്നില്ല. ഇതിൽ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ ആ വ്യക്തിക്കൊപ്പം നിൽക്കുന്നില്ല എന്നുള്ളൊരു പരാതി ആ വ്യക്തിക്കുണ്ടാവുന്നു. യഥാർത്ഥത്തിൽ നിങ്ങൾ ആ വ്യക്തിക്കൊപ്പം നിൽക്കുന്നുണ്ട്, പക്ഷേ ആ വ്യക്തിയുടെ ചില ശൈലികൾ, നിങ്ങൾക്കൊപ്പമുള്ളവരുടെ ചില ശൈലികൾ ആ വ്യക്തിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പലപ്പോഴും ആ വ്യക്തി ജീവിച്ചു വരുന്ന സാഹചര്യങ്ങളുടെ പ്രത്യേകതകൾ മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ശൈലി, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ സംസ്കാരം, നിങ്ങളുടെ അനുവർത്തിച്ചു പോരുന്ന മൂല്യങ്ങൾ ഒക്കെ നിങ്ങളെ സംബന്ധിച്ച് വലുതാണെങ്കിലും ആ വ്യക്തി മറ്റൊരു സാഹചര്യത്തിൽ നിന്ന് വന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് പലപ്പോഴും അത് ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല. പക്ഷെ വ്യക്തിപരമായിട്ട് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടും നിങ്ങളോടുള്ള താല്പര്യം കൊണ്ടും ആ വ്യക്തിയെല്ലാം സഹിച്ച് മുന്നോട്ട് പോകുന്നതാണ്. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൽ അത് ചില അകലങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ അടുക്കുന്നത് ഇഷ്ടമില്ലാത്ത ചില ആളുകൾ ഒരുപക്ഷെ അത്തരം അകൽച്ചകളും ആ വ്യക്തിയുടെ വീട്ടുകാരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളിൽ നിന്നുള്ള ചില ആളുകൾ അത് വലുതാക്കുകയും ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തെ അത് പ്രശ്നമാക്കുകയൊക്കെ ചെയ്യാം. അതിനും ആശങ്ക ആ വ്യക്തിക്കുണ്ട്. നിങ്ങൾ കാര്യങ്ങൾ കൂടുതൽ സമചിത്തതയോടെ കണ്ട് ആ വ്യക്തിയുടെ മനസ്സറിയാൻ നോക്കുക. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും നിങ്ങൾക്കൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിഷ്കളങ്കമായി നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ നഷ്ടപ്പെടുന്നത് ഒട്ടും ചിന്തിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പരിഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നിങ്ങൾക്കും ആ വ്യക്തിക്കും ദീർഘകാലം ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള സൗഭാഗ്യം നിങ്ങളുടെ പോസിറ്റീവ് എനർജി, നിങ്ങളുടെ ശക്തി നൽകും. കാരണം അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ കഴിയുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള വേദനകൾ അറിഞ്ഞ് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ വളരെ ആഴത്തിലുള്ള ഒരു ബന്ധമായി എന്നെന്നും അത് നിലനിൽക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.